ജോർജറ്റിൽ വരുന്നൊരു വെറൈറ്റി എലൈൻ കുർത്തീസായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സൂപ്പർ കളർ കോമ്പിനേഷൻ, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസിലെ മിറേഴ്സും ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാം.
ജോർജറ്റിൽ വരുന്ന ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തത്.
ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന മിറേഴ്സും ബീഡ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ വർക്ക് വരുന്നത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. അപ്പോൾ നല്ല ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനിലെ ത്രെഡുകളും ബീഡ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നേവി ബ്ലൂ ആണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ വർക്കാണ് കേട്ടോ, സൂപ്പർ വർക്കാണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ വരുന്ന എലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ്സും അതുപോലെ ബീഡ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടാണ്. ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നല്ല ഹെവി ആയിട്ടുള്ള അതേസമയം ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ്.
ഇത് എ ലൈൻ ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് ജോർജറ്റ് വരുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്ക് ലൈൻ ആണ്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്.
അജ്രക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, ബ്രിക്ക് റെഡ് ആൻഡ് ബ്ലാക്ക്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. ഓരോന്നിന്റെയും പ്രോഡക്റ്റ് കോഡ് കൊടുത്തിട്ടുണ്ട്, ഓർഡർ ചെയ്തോളൂ.
വരുന്ന നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു brick red, dark brick red or maroon കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു അജ്രക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്.
ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ വർക്ക് വരുന്നത്. ചെറിയ ചെറിയ പ്രിന്റുകളായിട്ട് വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക്കും അത് തന്നെയാണ്.
ഭംഗിയുള്ളൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ കളറാണ് കേട്ടോ, അതായത് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നതിനേക്കാളും ഇതാണ് ഇതിന്റെ കറക്റ്റ് കളർ. ഇത്രയും ദൂരത്തിൽ വരുമ്പോഴാണ് അതിന്റെ കറക്റ്റ് കളർ വരുന്നത് ഏകദേശം. അപ്പൊ ഇത് നമുക്ക് മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL, double XL and 3XL sizes വരെ അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ആണ് കളർ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് സെയിം തന്നെ, വർക്കില്ലാതെ.
സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. Medium, large, XL, double XL and 3XL sizes വരെ അവൈലബിൾ ആണ്.
ബ്ലാക്ക് ജോർജറ്റിൽ വരുന്ന നല്ലൊരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല മിറർ വർക്കും ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ലൊരു വീനെക്ക്, ആലിയ കട്ട് അറിയാലോ, വീനെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ഇവിടെ പ്ലീറ്റഡ് ആണ്. അപ്പൊ ആലിയ കട്ട് എല്ലാവർക്കും അറിയാലോ, എ ലൈൻ ടൈപ്പ് തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്.